ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പത്താം ആഴ്ചയായ ഈ ആഴ്ചത്തെ വോട്ടിംഗിൽ ഇപ്പോൾ അല്ലെങ്കിൽ എവിക്ഷൻ ഇപ്പോൾ ദാ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ എവിക്ഷൻ പ്രക്രിയയൊക്കെ നീട്ടിവെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ചത്തെ എവിക്ഷൻ ഉണ്ടാകുന്ന നമ്മൾ അറിയിച്ചാണ്. എന്തൊക്കെയാണ് ശനി ഞായർ ദിവസങ്ങളിൽ വീക്കെൻഡ് എപ്പിസോഡ് ഇല്ലാതിരുന്ന വന്നപ്പോൾ തന്നെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളാണ് അറിയിച്ചിരുന്നിട്ടുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന നോർമൽ എപ്പിസോഡുകൾ തന്നെയാണ്. അതിൽ നിന്നും എവിക്ഷൻ ഇല്ലെന്ന് ചോദിച്ചാൽ എവിക്ഷൻ ഉണ്ട്. എവിക്ഷൻ നീട്ടി വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നാളത്തേനായിരിക്കും. നാളെയാണ് ലാലേട്ടന്റെ ജന്മദിനം. അപ്പൊ ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ടാണ് വരാൻ പോകുന്ന എപ്പിസോഡുകൾ. ഒരുപക്ഷെ ലാലേട്ടന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ആരെ എവിക്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണെങ്കിലും നിലവിൽ നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയിട്ടുണ്ടായിരുന്നത് റസ്മിനാണെന്നും റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ ഇന്നത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ പുറത്തായെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ നേരത്തെ ശരണ്യ, ജാൻമണി തുടങ്ങിയവരെയൊക്കെ ഇത്തരത്തിലാണ് ലാലേട്ടൻ സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം അവസാന നിമിഷമാണ് പറയുന്നത്, വിഷു ആയിരുന്നുകൊണ്ട് ആ ഒരു എവിക്ഷൻ പ്രക്രിയ വേണ്ടെന്ന് വെച്ചത്. അത്തരത്തിലുള്ള എന്തെങ്കിലും ടെസ്റ്റുകൾ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്താ ഒരുപക്ഷെ എവിക്ഷൻ ആയെങ്കിൽ റസ്മിൻ മാത്രമേ ഉള്ളൂ, അതോ ഡബിൾ എവിക്ഷൻ ആണോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് റസ്മിൻ ബായ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയണോ വേണ്ടെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള ലൈവ് ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകൾ.